ഹായ്. അപ്പോൾ നമ്മളെ മലയാള സിനിമയിലെ സിനിമയാണോ അതോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം ഏപ്പടമാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഓരോ റിപ്പോർട്ട് വരുന്നത്. ഇപ്പോൾ സിദ്ദിഖിനെതിരെ ആരോപണം പറഞ്ഞ് സിദ്ദിഖിൻ്റെ ആരോപണങ്ങളൊക്കെ, സിദ്ദിഖിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവൻ കാണിച്ചു കൂട്ടുന്നതെന്ന് തന്നെ അറിയാൻ വയ്യ. പിന്നെ സിദ്ദിഖൊക്കെ ചെയ്തേക്കുന്ന വേറൊരു പ്രവൃത്തി, അതാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. കാരണം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് അനുകൂലമായിട്ട് കാല് മാറിയേക്കുന്നു സിദ്ദിഖ്, നാദിർഷ, പിന്നെ വേറെ ആരുണ്ടൊക്കെ. അങ്ങനെ കുറച്ച് ഇപ്പോൾ ഈ ആരോപണം നേരിട്ട ആൾക്കാരിൽ പലരും അങ്ങോട്ട് ചാട്ടി വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുന്നത് നല്ലതാണ്. കാരണം ഉപയോഗപ്പെടും നാട്ടുകാർക്ക് യവന്മാരെ മനസ്സിലാക്കാനായിട്ട്. കാരണം പീഡനക്കാരെല്ലാവരും ഒരേ ഗണത്തിൽപ്പെടുത്താം നമുക്ക്, അത് കാരണം. അപ്പോൾ സിദ്ദിഖിനെതിരെ വന്ന ആരോപണങ്ങൾ ആരെങ്കിലും കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ലോണം കേട്ടുകൊള്ളുക കേട്ടോ, നല്ല രസമാണ്. ഒന്നാമത് ആ പെണ്ണിനെ മറ്റേ റൂമിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് അവിടെ പീഡിപ്പിച്ചില്ല എന്നുള്ളത് ഇനിയിപ്പോൾ നമുക്കറിയത്തില്ല, പീഡിപ്പിച്ചില്ല എന്നുള്ളത് അറിയത്തില്ല. ചവിട്ടി തൊഴിച്ചു, പിന്നെ അങ്ങനെ കുറേ ഡയലോഗുകളൊക്കെയാണ്. പിന്നെ സിദ്ദിഖ് പറഞ്ഞ ചില ഡയലോഗുകൾ, അതായത് കേട്ടാ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നക്കാ സമ്മതിക്കണം, നീ എന്താടാ നക്കിയടാ നാറി എടാ സിദ്ദിഖ്, നീ പണ്ട് ഐസ്ക്രീം കഴിച്ചോണ്ടാണ് ഇവനെ കൊച്ചിലെ ഐസ്ക്രീം നക്കി നക്കി കൊടുപ്പിച്ചാണ് അല്ലേ, അത് ഫുള്ള് നക്കലാണ് അവൻ്റെ ഇതിൻ്റെ അകത്ത് മൊത്തം നക്കലാണെന്നാണ് പറയുന്നത് ഇപ്പോൾ. അപ്പോൾ സിദ്ദിഖ് അണ്ണാ ഈ നക്കൽ തന്നെയാണ് പരിപാടി. നക്കി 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 മലയാള സിനിമയ്ക്കകത്ത് ഇങ്ങനെ നക്കി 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 നിന്നിട്ട് ബാക്കിയുള്ളവരെ കാണുമ്പോഴെല്ലാം നക്കലാണ് അണ്ണൻ്റെ പരിപാടി. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇതാണ് ആരോപണത്തിലുള്ളത്. എന്തായാലും നക്കലാണ് അണ്ണൻ്റെ മെയിൻ പരിപാടി എന്നാണ് അറിയുന്നത്. ഓ എന്താണോ മുട്ടയായി, ചുമ്മാ അല്ല മുട്ട തലയൊക്കെ ആയത്. എന്തായാലും നക്കി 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 ആരെങ്കിലും തലയിൽ നക്കി കാണും അണ്ണൻ്റെ, അത് മുട്ടയായി പോയിട്ടുള്ള അവരെന്തായാലും അങ്ങനെ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മളാ പിന്നെ ഉള്ളത് അണ്ണൻ്റെ തന്നെ അടുത്ത ഇത്, അണ്ണ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് മറ്റേ സ്വയംഭോഗം ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായല്ലോ, സംഭവം മനസ്സിലായല്ലോ. നോക്കിയിരുന്ന് സ്വയംഭോഗം ചെയ്യും. എന്തോന്നുണ്ടാ സിദ്ദിഖേ നിങ്ങളിങ്ങനെ, നിങ്ങൾ കൊള്ളാമല്ലോ ആൾക്കാർ, വളരെ ദാരിദ്ര്യമാണല്ലേ സിദ്ദിഖണ്ണോ. എന്തായാലും അപ്പോൾ സിദ്ദിഖണ്ണൻ്റെ ഒരിത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ സിദ്ദിഖണ്ണൻ ഇന്നിപ്പം എന്തായാലും മറ്റേ സമ്പത്തിനെതിരെ, അതായത് രേവതി സമ്പത്തിനെതിരെ കേസുമായിട്ട് പോയിട്ടുണ്ട്. രേവതി സമ്പത്ത് പല പ്രാവശ്യം പറഞ്ഞേക്കുന്ന പലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസുമായിട്ട് പോയിട്ടുണ്ട്. എത്രത്തോളം വിജയിക്കും എന്നുള്ളതൊന്നും അറിയത്തില്ല. കാരണം ആ പെണ്ണ് അതിൻ്റെ അകത്ത് സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചെന്ന് ആ പെണ്ണ് ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ആ പെണ്ണോട് കൊണ്ട് കേസ് കൊടുക്കും, അത് മിക്കവാറും അന്വേഷിച്ച് വരാൻ സിദ്ദിഖിൻ്റെ തലയിലാവാൻ ചാൻസ് ഉണ്ട് എന്തായാലും. അപ്പോൾ സിദ്ദിഖൊക്കെ മാന്യന്മാർ കളിക്കാൻ വേണ്ടിയിട്ട് അണ്ണന്മാരെല്ലാം കൂടെ ഇങ്ങനെ കേസായി കൊടുത്ത് പോകും, അത് നല്ലതാണ്. സിദ്ദിഖൊക്കെ അങ്ങനെ ചെയ്ത് പോവുക, നമുക്ക് തെളിയിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇനി മുന്നോട്ടുള്ള ഇതിൻ്റെ അകത്ത് നിങ്ങളൊക്കെ കുത്തിയിരുന്ന് തെളിയിപ്പിക്കാനും കാര്യങ്ങളൊക്കെ നോക്കുക എന്തായാലും. അപ്പോൾ കുത്തിയിരുന്ന് തെളിയിപ്പിച്ച് എന്തെങ്കിലും ആവുമോ എന്നുള്ളത് നോക്കാം. പക്ഷേ മലയാള സിനിമയിൽ പീഡനത്തോട് പീഡനമാണ് വീണ്ടും നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് രക്ഷപ്പെടും എന്നുള്ളത് എനിക്ക് വല്ല ഉറപ്പൊന്നുമില്ല. പിന്നെ വല്ല പൈസയൊക്കെ കൊടുത്ത് ഒതുക്കാൻ നോക്കുകയോ അല്ലെങ്കിൽ മറ്റേ അന്വേഷണം വഴിതിരിച്ചു വിടുകയോ. കാരണം സർക്കാരിന് തന്നെ ഇപ്പം എന്താണ് വേണ്ടത്, സർക്കാരിന് തന്നെ എങ്ങനെയെങ്കിലും ഇത് അന്വേഷണം വേറെ വീട്ടിൽ വഴി വിട്ട് രക്ഷിച്ചെടുക്കാൻ. കാരണം MLA ഒക്കെ ഉണ്ട്, സ്വന്തം ഇതിൻ്റെ അകത്ത് MLA ഒക്കെ അതിൻ്റെ അകത്ത് പോയി കിടപ്പുണ്ട്. അപ്പോൾ അതാണ് സ്ഥിതി.
ഇതേ കണക്കത്ത മാന്യന്മാരെല്ലാവരും പിച്ചി ചിന്തി കളഞ്ഞ ആൾക്കാർ മൊത്തം ഇപ്പോൾ എണീറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അണ്ണന്മാരെല്ലാം കുടുങ്ങും, മൂഞ്ചും മൂഞ്ചി തെറ്റും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ കേട്ടോ. കാരണം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ട് നീയൊക്കെ പണ്ടാരം അടങ്ങണം, അത്രയേ ഉള്ളൂ. നീയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീയൊക്കെ ആ പെമ്പിള്ളേർ പറയുന്ന കണക്കത്തെ സാധനമൊക്കെ നീയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നീയൊക്കെ പണ്ടാരം അടങ്ങണം. നീയൊക്കെ അത് സിദ്ദിഖാണെങ്കിലും ശരി തന്നെ, മണിയൻപിള്ള രാജു ആണെങ്കിലും ശരി തന്നെ, അതിന് മുകേഷ് ആണെങ്കിലും ശരി തന്നെ, ജയസൂര്യ ആണെങ്കിലും ശരി തന്നെ, പിന്നെ ബാബുരാജ് ആണെങ്കിലും ശരി തന്നെ, പിന്നെ വേറെ കുറേ അവന്മാരുണ്ടല്ലോ. നീണ്ടൊരു നിരയാണ്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നമുക്ക് തീർക്കാൻ പറ്റില്ല. ആരൊക്കെ എവിടെയൊക്കെ പീഡിപ്പിക്കുന്നുള്ള അറിയാൻ പറ്റില്ല. ഇപ്പം അതാണ് സ്ഥിതി. അപ്പോൾ എല്ലാവന്മാരിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പണ്ടാരടങ്ങണം. അപ്പോൾ ഇതാണ് നമ്മളെ സിദ്ദിഖ് അണ്ണൻ്റേത്. ഇനി അടുത്ത് നമുക്ക് മുകേഷ് അണ്ണനിലേക്ക് പോകാം. മുകേഷ് അണ്ണൻ ഇന്നലെ പറഞ്ഞ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ എടുത്തിട്ടിരുന്നു. അത് എനിക്ക് 2018 19 ഇട്ടിരുന്നതാണത്. അത് വീണ്ടും ഒരിടത്ത് പോസ്റ്റ് ചെയ്ത് അത് വീണ്ടും ഒരു ആരോപണം തന്നെ പറഞ്ഞ്. അപ്പോൾ മുകേഷ് അയ്യോ ഞാൻ അതൊക്കെ എന്താണ് രാഷ്ട്രീയ പ്രേരിതമാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ ഇന്നലെ പറഞ്ഞ് ഇതാ കിടക്കുന്ന ഇന്ന് അടുത്ത ആൾ വന്നിട്ട് മുകേഷ് അണ്ണൻ്റെ ലീലകൾ പറഞ്ഞ് മുകേഷ് അണ്ണന് അവരെ വേണം മിന്നു കേട്ടോ. അവരുടെ ഒരു സ്റ്റേറ്റ്മെൻ്റൊക്കെ ഉണ്ട്, അത് നിങ്ങൾ കേട്ടോ എന്തായാലും.
വിജി തമ്പിയുടെ നാടകമേ ഉലകം എന്ന സിനിമ. അന്നേരം പുള്ളിക്കാരൻ എന്നെ, മുകേഷ്, അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കണ്ടു. എന്ന് വെച്ചാൽ ഇങ്ങനെ ചിരിച്ചു പറഞ്ഞു, എന്താ എന്നെ കാണുമ്പോൾ ഓടി ഓടി വേണ്ടി മിണ്ടാനൊക്കെ വലിയ ഇത് എന്നെ മറിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അമ്മയിൽ ഇതും തന്നില്ല. പിന്നെ ഇങ്ങനെ വളരെ മോശമായിട്ട് സംസാരിച്ചല്ലോ, ഒരു സ്ത്രീയോട് സംസാരിക്കേണ്ടതായ രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അപ്പോൾ ഞാൻ മിണ്ടാണ്ട് ഞങ്ങൾ പെട്ടെന്ന് ചിരിച്ചിട്ട് ഓടിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി റൂമിൽ കൊട്ടി. റൂമിൽ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ തുറന്നു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ രണ്ട് കയ്യിൽ പോക്കറ്റിലൊക്കെ കയറ്റി ഈ CID സ്റ്റൈലിലൊക്കെ കയറി ഇങ്ങനെ വന്നു പറഞ്ഞു, എന്താ എന്താ ഞാൻ അയാളുടെ പ്രശ്നം? ഞാൻ പറഞ്ഞു, ഞാൻ എത്ര സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ, എന്നിട്ട് നിങ്ങളെല്ലാവരും എന്നെ അറിയത്തില്ല, വളരെ മോശമായി പോയി. അതിന് ചെറിയ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഗൗനിക്കേണ്ടവരൊക്കെ ഗൗനിക്കണം, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച്. ഞാൻ പറഞ്ഞു, പ്ലീസ് പ്ലീസ് കഥ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞു. എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് ഇതുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സ്ട്രഗിൾ ചെയ്ത് പോകാനായിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പിടിച്ച് പെട്ടെന്ന് ബെഡിലോട് ഇങ്ങനെ പതുക്കെ കടത്തി തന്നെ. അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് ഉരുണ്ട് മാറിയിട്ട് പെട്ടെന്ന് ഇറങ്ങി ഞാൻ ഓടി.
ഓക്കെ, മിന്നുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ കണ്ടല്ലോ. ഇത് മുകേഷിനെ കുറിച്ചുള്ളത് കേട്ടോ. വരി വരി വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ മുകേഷിനെ കുറിച്ച് ആദ്യം പറയാം. മുകേഷ് അണ്ണൻ ചോദിക്കുന്നുണ്ട്, എടാ മുകേഷ് നിനക്കൊക്കെ നാണമില്ലേടാ, ഈ കൊല്ലത്ത് മറ്റേ MLA ആയിട്ട് നിൽക്കുന്നുണ്ട്, എന്നാ നാണമില്ലേ നിനക്കൊക്കെ? അപ്പോൾ ആ പെണ്ണിൻ്റെ അടുത്ത് പോയി ചോദിച്ചേക്കുന്നത് എന്താണെന്ന് അറിയാവോ? നീ ആർക്കും കൊടുക്കണ്ട, മെഴുകിട്ട് അടച്ചു വെച്ചേക്കാ സാധനം. അയ്യോ ഷോ, മുകേഷ് അണ്ണന് വേണ്ടി ഓപ്പൺ ചെയ്ത് തരാം, നിങ്ങളെ വീട്ടിലെ മറ്റേ കണക്ക് ഓപ്പൺ ചെയ്ത് തരാം. എന്താണ് മുകേഷ്, നിനക്കല്ല ഭാര്യ മക്കളൊക്കെ ഇല്ലേടാ നിനക്ക്? അല്ല ഭാര്യ മക്കളെ നിനക്ക് തിരിച്ചറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. എന്തായാലും ഭാര്യ ഉണ്ടല്ലേ, അതായത് ഭാര്യയും പോയാ ഒറ്റക്കടിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വല്ല റെഡ് സ്ട്രീറ്റിൽ എവിടെയെങ്കിലും പോയിട്ട് കഴപ്പ് തീർക്ക്, അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ മണ്ടേ കയറാൻ പോണ എന്തിനാണ്? അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ആ പെണ്ണ് ഒരു പ്രാവശ്യം ഒരു റൂമിലുള്ളപ്പോഴത്തേക്ക് അവൻ പോയിട്ട് കട്ടിലിൽ, അതായത് അമ്മ സംഘടനയിൽ കയറണമെന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ കിടക്കണം, മുകേഷിൻ്റെ കൂടെ, മനസ്സിലായോ? അതാണ് അമ്മ സംഘടനയിൽ അങ്ങനെ 3 സിനിമകൾ ചെയ്തുകൊണ്ടൊന്നും കയറാൻ പറ്റത്തില്ല. 3 സിനിമകൾ ചെയ്തതിന് ശേഷം പിന്നെ ഇവന്മാരോടെ കിടന്നു കൊടുക്കണം. കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാർ മറ്റേ പൈസയൊന്നും ഇല്ലാതെ തന്നെ സംഘടനയിൽ അംഗത്വം എടുപ്പിക്കും. അതാണ് മുകേഷ് അണ്ണൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു ഇത്, അതാണ് അതിൻ്റെ അകത്ത് യോഗ്യത. യവന്മാരോടെ കിടന്നു കൊടുക്കുക, അതാണ് യോഗ്യത. അപ്പോൾ മുകേഷ് അണ്ണൻ ആ പെണ്ണിനെ കട്ടിലിലോട്ട് പിടിച്ച് കടത്തി ചാടി വീണു എന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ അവൾ എണീറ്റ് ഓടിയൊക്കെ രക്ഷപ്പെട്ടു. എന്തായാലും ഇതിന് സാക്ഷിയുണ്ട് കേട്ടോ. അതിന് സാക്ഷി അവർ ഓൾറെഡി ഈ കാര്യങ്ങൾ മൊത്തം വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ പെണ്ണും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് സാക്ഷിയുണ്ട്. അതുകൊണ്ട് ഇനി ആ പെണ്ണ് ഓൾറെഡി കേസും കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മുകേഷിൻ്റെ കാര്യത്തെ തീരുമാനം ഇനിയിപ്പോൾ പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ വ്യാജമാണ്, ഇതൊക്കെ വേറെ ആർക്കാ വേണ്ടി ഞങ്ങൾക്കെല്ലാം കൊടുക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമാ നടന്മാരുടെ കുറേ എണ്ണം വരാൻ ചാൻസ് ഉണ്ട്. ഒരു മണ്ണാങ്കട്ടയില്ല, നീയൊക്കെ ചെയ്ത സാധനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാട്ടുകാർ മൊത്തം ഇപ്പോൾ. അല്ലെങ്കിൽ സിനിമ നീയൊക്കെ സിനിമ ഈ സിനിമയിൽ ഇതിൻ്റെ മുന്നേ തന്നെ ഇതൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആരും പറയാതിരുന്നതാണ്, ആരും പറഞ്ഞിട്ടില്ല. ഇതൊരു റിപ്പോർട്ടിൻ്റെ ഇതിൽ വന്നപ്പോൾ പിൻബലത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു ആധികാരികമായിട്ട് ഇങ്ങനെ സാധനങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. സർക്കാർ വെച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട് ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ പീഡനങ്ങളുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നീയൊക്കെ മറ്റേ വേറെ അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ അപ്പോൾ സർക്കാരാണ് അജണ്ട തീരുമാനിച്ച് വെച്ചേക്കുന്നത് നിന്നെ കൊടുക്കാനായിട്ട്. അങ്ങനെ പറയണം നീയൊക്കെ, അതാണ് വേണ്ടത്. സർക്കാരാണ് അജണ്ട തീരുമാനിച്ച് വെച്ചേക്കുന്നത് നിന്നെയൊക്കെ കൊടുക്കണം എന്നുള്ള രീതിയിൽ അല്ലല്ലേ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും തുറന്നു പറയാൻ തുടങ്ങി. അല്ലാതെ അവരൊക്കെ വേറെ ഇനി അവർക്ക് പൈസ മേടിക്കാനായിട്ടാണോ, പൈസ കിട്ടാനായിട്ടാണോ അവർക്കൊക്കെ? ഉഫ്, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാം. ഓക്കെ, അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ട് ഓരോരുത്തന്മാർ കുടുങ്ങട്ടെ. അതിനുശേഷം അടുത്ത ചെസ്റ്റ് നമ്പർ നെക്സ്റ്റ് ജയസൂര്യ അണ്ണൻ. ജയസൂര്യ അണ്ണൻ ഇനി മുതൽ അറിയാൻ പോകുന്നത് ടോയ്ലറ്റ് ജയസൂര്യ എന്നായിരിക്കും കേട്ടോ. ജയസൂര്യൻ അണ്ണൻ ഇനി മുതൽ അറിയാൻ പോണ ടോയ്ലറ്റ് ജയസൂര്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന നടിമാരെ കയറി പിടിച്ച് ഉമ്മ വയ്ക്കലാണ് അണ്ണൻ്റെ മെയിൻ പരിപാടി. അതാണ് അണ്ണൻ്റെ ഹോബി. ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നവരാണ് അണ്ണൻ്റെ ബലഹീനത. എന്തൊക്കെ തരത്തിലുള്ള വൈകല്യങ്ങളാണോ അതവന്മാർക്കൊക്കെ. അപ്പോൾ എന്തായാലും ഈ മിന്നു എന്ന് പറഞ്ഞ നടിയെ തന്നെ സിനിമയുടെ ഇത് മിന്നു എന്ന് പറഞ്ഞ നടിയെ കുറിച്ച് മറ്റേ പറയുന്നത്, ജയസൂര്യയെ കുറിച്ച് പറയുന്നത് ഇവിടെ കേൾക്കാം.
സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പുറകിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് കയറി അങ്ങ് കെട്ടിപ്പിടിച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉടനെ നമ്മുടെ ലിപ്സിലോട്ട് കിസ് ചെയ്തു ജയസൂര്യ. എനിക്കത് ഭയങ്കര ഷോക്കായി. പെട്ടെന്ന് തള്ളി മാറ്റിയിട്ട് ഞാൻ ഓടിപ്പോയത്, താഴെ പോയിരുന്നു. അപ്പം അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പുറകെ ഓടി വന്നു, ജയസൂര്യൻ പുറകെ ഓടി വെച്ച് എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം എസ് ചോദിക്കും, അതിന് എസ് ഓർ നോ എന്ന് മാത്രം റിപ്ലൈ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിന്നുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണെങ്കിൽ നമുക്കവിടെ കാണാം. അപ്പം നോ എസ് ഓർ നോ എന്ന് പറയാനല്ലേ പറഞ്ഞു, അപ്പം നോ എന്ന് പറഞ്ഞു അത്രേ.
ഓക്കെ, കേട്ടല്ലോ. അപ്പോൾ എന്തായാലും ജയസൂര്യ അണ്ണൻ, ജയസൂര്യ എന്നല്ല ടോയ്ലറ്റ് ജയസൂര്യ. ഓക്കെ, അപ്പോൾ നമുക്ക് ചുരുക്കി ടോയ്ലറ്റ് ജയ എന്ന് വിളിക്കാം. ഓക്കെ, ടോയ്ലറ്റ് ജയ എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ടോയ്ലറ്റ് ജയയുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വരുന്ന സ്ത്രീകളെ കടന്നു പിടിക്കുക, എന്നിട്ട് ഉമ്മ വയ്ക്കുക. ഓക്കെ, അതാണ് തന്നെ ഈ മിന്നുനൊക്കെ ഇന്നലെ തന്നെ ഒരാൾ ഓൾറെഡി ആരോപണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ മനസ്സിലായി എല്ലാവർക്കും ജയസൂര്യയാണെന്നുള്ളത്. കാരണം ഈ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരുപാട് പേരും പിടിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് താഴെ എല്ലാവരും വന്ന് കമൻറ്റ് ഇടുന്നുണ്ട് ജയസൂര്യയാണ് ജയസൂര്യയാണ് ജയസൂര്യയാണ്. അപ്പോൾ ഇന്ന് അപ്പോൾ അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞത് ആ ജയസൂര്യയാണ് ആളെന്ന് പറഞ്ഞുകൊണ്ട് പേര് സഹിതം ഒന്ന് പറഞ്ഞു.
അപ്പോൾ ടോയ്ലറ്റ് സൂര്യക്ക്, അല്ല ടോയ്ലറ്റ് ജയക്ക്, ഓക്കെ, ടോയ്ലറ്റ് ജയയുടെ പ്രധാന ഹോബി ടോയ്ലറ്റിൽ നിന്ന് വരുന്നവരെ കെട്ടിപ്പിടിക്കുക, എന്നിട്ട് ഉമ്മ വയ്ക്കുക, ഇതൊന്ന്. പിന്നെ ആൾ മാന്യനാണ്. അതിനുശേഷം നടി ആ പെണ്ണിൻ്റെ അടുത്ത് തന്നെ പോയി ചോദിച്ചു, എനിക്ക് ഇന്ന സ്ഥലത്തൊരു ഫ്ലാറ്റുണ്ട്, ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് വരാം. അപ്പോൾ അവർ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അണ്ണൻ്റെ സ്ഥിരം പരിപാടിയാണ്. അത് വെടിവെപ്പ് അണ്ണൻ്റെ സ്ഥിരം പരിപാടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ഒരുപാട് പേര് കാണുമായിരിക്കും. അണ്ണ ഇതാണ് അണ്ണൻ്റെ സ്ഥിരം പരിപാടി, ഇത് മറ്റേ ഇതാണ് വെടിവെപ്പ് നടത്തിക്കൊണ്ട് നടക്കുകയെന്നായിരിക്കും. എന്തായാലും നടക്കട്ടെ, അണ്ണൻ്റെ വെടിവെപ്പ് ഇതോടെ തീരാൻ ചാൻസ് ഉണ്ട്, വെടി തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന നടിമാർ ശ്രദ്ധിക്കുക, ജയസൂര്യ ആ സെറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് ടോയ്ലറ്റ് ഉപയോഗം ജയസൂര്യയുള്ള സെറ്റിൽ നിഷിദ്ധമായിരിക്കും സ്ത്രീകൾക്ക്. അല്ലെങ്കിൽ യവനെ എവിടെയെങ്കിലും കസേരയിൽ എവിടെയെങ്കിലും കെട്ടിയിടണം. അല്ലെന്നുണ്ടെങ്കിൽ യവൻ എന്ത് ചെയ്യും, ടോയ്ലറ്റിൽ പോയിട്ട് വരുന്ന പെണ്ണുങ്ങളെ മൊത്തം കയറി പിടിച്ച് ഉമ്മാക്കാൻ നിൽക്കും. അതാണ് ടോയ്ലറ്റ് ജയയുടെ പ്രധാന ഹോബി. അതിനുശേഷം അടുത്ത ആൾ ഇടവേള ബാബു. അയ്യോ, ഇടവേള ബാബു എന്ന് പറയുന്നത് കല്യാണം കഴിക്കാതെ നിൽക്കുന്ന മുതലാണ്. ഓക്കെ, കല്യാണമേ കഴിക്കത്തില്ല. കാരണം വെച്ചാൽ സ്ത്രീകൾക്ക് വേണ്ടി കല്യാണം കഴിക്കാതെ നിന്ന് അമ്മ സംഘടനയിൽ സ്ത്രീകളെല്ലാം മറ്റേ നോക്കുന്ന മറ്റേ അണ്ണനാണ്. ഓക്കെ, യഥാർത്ഥത്തിൽ ഈ മലയാള സിനിമയിൽ യഥാർത്ഥത്തിൽ ഈ ഇടവേള ബാബുവിനെ അറിയപ്പെടുന്നത് വേറൊരു പേരിലാണ്. ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ പേര് നാട്ടുകാർക്ക് മൊത്തം അറിയാം, അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മലയാള സിനിമയിലെ നമ്പർ 1 മറ്റേ ഒരു സിനിമയുണ്ട്, തൂവാനത്തുമ്പികൾ. തൂവാനത്തുമ്പികളുടെ ഒരു കഥാപാത്രമുണ്ട്. ഓക്കെ, അപ്പോൾ ആ കഥാപാത്രത്തിനെയാണ് ഉപമിക്കുന്നത് എല്ലാവരും മലയാള സിനിമയിലെ ഈ എന്താണ് ഇടവേള ബാബുവിനെ കുറിച്ച്. അപ്പോൾ ഇടവേള ബാബു അണ്ണനെ കുറിച്ച് പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
ഈ അമ്മയിൽ ചേരാൻ വേണ്ടി ഞാൻ ഇടവേള ബാബുവിനെ സമീപിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഫ്ലാറ്റിലോട്ട് പോകാൻ, ഞാൻ ഫോം തരാമെന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടെ ഫ്ലാറ്റിൽ ചെന്നു. അപ്പോൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ എന്നെ കയറി അബ്യൂസ് എന്നെ കയറി കെട്ടിപ്പിടിച്ച് ഇവിടെ കടത്തിൽ പുള്ളിക്കാരൻ കിസ് ചെയ്തു. അപ്പോഴും തള്ളിവിട്ടു. അപ്പോൾ പറഞ്ഞു അല്ല അതിപ്പോൾ എന്താ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ പെട്ടെന്ന് അവിടെ ഇറങ്ങി പോന്നു. ഫീലൊന്നും ചെയ്തില്ലായിരുന്നു.
അപ്പോൾ ഇടവേള ബാബുവിനെ കുറിച്ച് പറഞ്ഞു കേട്ടല്ലേ. ഇടവേള ബാബു അണ്ണൻ ഇത് ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതായിട്ടാണ് അറിവുള്ളത്. മിന്നു അത് തുറന്നു പറഞ്ഞു, അല്ല മിന്നു മീനു ഓക്കെ തുറന്നു പറഞ്ഞേക്കുന്നു. അപ്പോൾ ഇടവേള ബാബു അണ്ണന് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേജ് ഷോ കിട്ടും, എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കാം ഇടവേള ബാബു അണ്ണന് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ അമ്മയിൽ അംഗത്വം കിട്ടും. അമ്മയിൽ അംഗത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും കിടന്നു കൊടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് ഇവരുടെ ഒരു ഇത്. പിന്നെ എതിർക്കുന്ന സ്ത്രീകളെ ഒഴിവാക്കുക, പിന്നെ അവർക്ക് അവസരങ്ങൾ നൽകാതിരിക്കുക, അത് വേറൊരു സ്ഥലത്തോടെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാറ്റഗറിപ്പെട്ട പെൺപിള്ളേർ നല്ല രീതിയിൽ നിന്ന് എതിർക്കുന്ന കാരണം പിന്നെ ഗത്യന്തരമില്ലാതെ അതിനെയൊക്കെ കൊണ്ടുപോകും. ഓക്കെ, അവരുടെ അടുത്ത് പെരുമാറി കഴിഞ്ഞാൽ അവർ ജവക്കിനോടങ്ങനെ ഇട്ട് കൊടുക്കുമെന്ന് അറിയാൻ കാരണം അവരുടെ അടുത്ത് ചെല്ലത്തില്ല. പിന്നെ ഇങ്ങനെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളെ അടുത്ത് അവന്മാർ കോഴിത്തരം എന്ന് വെച്ചോ, കോഴിത്തരം എന്ന് പറഞ്ഞ് നമ്മളിതാത്തിട്ട് ഇതിനെ കോഴിത്തരം എന്ന് കാണിക്കുന്ന പിള്ളേരൊക്കെ കാണിക്കുന്ന അവർ മറ്റേ അവിടെ പോയി ഷൂള അടിക്കുന്ന മറ്റേതൊക്കെയാണ് കോഴിത്തരം എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചില ഞാൻ ഇതിൻ്റെ എവിടെ കേട്ടായിരുന്നു ഈ കോഴിത്തരം എന്ന് കാണിക്കുന്ന അത് അങ്ങനെയുള്ള പിള്ളേരെ പോലും ഇത് ഇതാക്കരുത് കേട്ടാ. ആ പിള്ളേരൊക്കെ വളരെ മാന്യന്മാർ കോഴിത്തരം കാണിക്കുന്നതൊക്കെ. യവന്മാരെ വെച്ച് അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ മാന്യന്മാർ. അതുകൊണ്ട് കോഴിത്തരം എന്നുള്ള വാക്ക് ഇതിൽ ഉപയോഗിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. യവന്മാരുടെ വാക്ക് ഉപയോഗിക്കണം വെച്ചാൽ കാമഭ്രാന്ത്. അപ്പോൾ യവന്മാരെ കണക്കുള്ളവന്മാരെ കാമഭ്രാന്ത് തീർക്കാനായിട്ട് യവന്മാരെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ യവന്മാർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇടവേള ബാബു അണ്ണന് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇടവേള ബാബു അണ്ണൻ ഒരുപാട് സ്റ്റേജ് ഷോയിൽ പങ്കെടുപ്പിക്കും, പിന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ അല്ലാതെ ഒപ്പിച്ചു കൊടുക്കും, പിന്നെ സിനിമയിൽ അവസരം കൊടുക്കും, പിന്നെ അമ്മയിലെ അംഗത്വം നൽകും. ഓക്കെ, അതൊരു കൂട്ട ഇതാണ്, കൂട്ട ജോയിൻ്റ് ഇതാണ്. അവൻ്റെ അകത്തുള്ള നേരത്തെ ഉള്ള എല്ലാവരോടും ചേർന്ന് ജോയിൻ്റ് പീഡനമാണെന്ന് തോന്നുന്നു. ഓക്കെ, ജോയിൻ്റ് പീഡനം നടത്തിയിട്ടാണ് അമ്മയിൽ അംഗത്വം കൊടുക്കുന്നത് തോന്നുന്നു. ഓക്കെ, ഇനി അമ്മയിലെ മുകളിൽ ഒരാൾ ഇരിപ്പുണ്ട്, ഒന്നും അറിയാത്ത ആളാ, ശവമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടൊന്നും മിണ്ടൂല ഇപ്പം. അപ്പം അങ്ങനത്തെ ഒരാൾ. അപ്പോൾ പിന്നെ അടുത്ത അതാ വരുന്നു മണിയൻപിള്ള രാജുവണ്ണൻ. മണിയൻപിള്ള രാജുവണ്ണൻ്റെ കുറിച്ച് പറയുന്ന നമുക്ക് കേൾക്കാം.
കൊണ്ട് എന്നെ കെട്ടിപ്പിടിക്കുകയും അവിടെ പിടിച്ച് നിൽക്കുകയും പുള്ളി പ്രൈവറ്റ് പാർട്ടിലൊക്കെ തൊടുകയൊക്കെ ചെയ്തു. നോ, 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 വിട് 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 എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വിടുന്നില്ല. പുള്ളി ഉമ്മ ഇവിടെയൊക്കെ ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നു വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഡോർ തുറന്നു. ഡോർ ഞാൻ ചാടും, ഞാൻ ചാടും, പിന്നെ വിട് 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 എന്ന് മുറുക്കെ പിടിച്ചിരിക്കും ഒരാൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് മുറുക്കെ. ആ വണ്ടിക്കകത്തോണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഭയങ്കര സ്ട്രഗിൾ ചെയ്താണ് ഒരു ദിവസം.
ഓക്കെ, ഇപ്പോൾ മണിയൻപിള്ള രാജുവണ്ണനാണെന്നുണ്ടെങ്കിൽ അങ്ങ് എക്സ്ട്രാ കെയറാണ്, കെയറും പിന്നെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. അയ്യോ ഭർത്താവൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നു, അയ്യോ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഇങ്ങനെ ഞാൻ പുള്ളി ഒന്ന് സഹകരിക്കും. ഓക്കെ, എടാ എന്തോന്നെടാ മണിയൻപിള്ള രാജുവിൻ്റെയൊക്കെ, നിങ്ങളൊക്കെ നമ്മൾ മാന്യന്മാരായിട്ടാണല്ലോ കണ്ടത്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ചെറ്റത്തറ നിങ്ങളുടെ സ്വഭാവങ്ങളാണ് നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ളത്. വൻ ശോകമാണല്ലോ ഇത്. വൻ ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂര കാമഭ്രാന്തന്മാരാണെന്ന് തോന്നുന്നു ഈ മലയാള സിനിമ നിറച്ച് അമ്മാതിരി സാധനങ്ങളാണ് ഉള്ളത്. എന്തായാലും മണിയൻപിള്ള രാജുവണ്ണന് ഇതാണ് കാമഭ്രാന്ത് പിടിച്ച് നടക്കുകയാണെന്ന് മനസ്സിലായി. ഇപ്പം ഏതായാലും ആശുപത്രിയിലൊക്കെയാണ്, പിന്നെ ഓപ്പറേഷൻ അങ്ങനെ എന്തൊക്കെയാണ് ഇതൊക്കെ. അതാണ് പറയുന്നത് കർമ്മ is A boomerang. കർമ്മ എന്ന് പറയുന്ന ഒരു ബൂമറാങ് ആണ്. ആ കർമ്മ ഏത് സമയത്തും തിരിച്ചു വന്ന് കൊള്ളും എന്നുള്ളതൊന്ന് ഓർത്ത് വെച്ചോ. അത് നമ്മുടെ മണിയൻപിള്ള രാജുവണ്ണൻ്റെ അടുത്ത് പറയുകയാണ്. എന്തായാലും കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് മറ്റേ നാട്ടിലെ നിയമങ്ങൾ രക്ഷപ്പെടുത്തി കഴിഞ്ഞാലും മറ്റേ ഒരു ഇതുണ്ട്, ഒരു ശക്തിയുണ്ട്. ആ ശക്തി എന്തെങ്കിലും ഏത് ടൈമിനകത്ത് വേണോ കുത്തും തിരിച്ച്. അത് പല രീതിയിൽ കുത്തും, ചിലപ്പോൾ നരകിപ്പിച്ച് കൊല്ലും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല രീതിയിലായിരിക്കും തിരിച്ച് ശിക്ഷ കിട്ടുന്നത്, ഇങ്ങനെ പല പല ഉപദ്രവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ. അത് പലർക്കും പല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. അത് ഞാൻ പറയുന്നില്ല ഏതൊക്കെ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും സംഭവം ഓരോരുത്തർക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടല്ലോ, വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കാം. പിന്നെ അടുത്ത ആൾ, ഞാൻ ഇവരെല്ലാം പേരുകളിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ പ്രത്യേകം എടുത്ത് നോക്കിയതാണ് സംഭവം. ബാബുരാജിൻ്റെ പേരാരും പറയുന്നില്ലല്ലോ, ബാബുരാജിൻ്റെ പേരാരും പറയുന്നില്ല എന്നുള്ളത്. ഇതാ എടുക്കുന്ന ബാബുരാജിൻ്റെ പേര് കേട്ടോ.
മിസ്റ്റർ ബാബുരാജ്, ഈ വ്യക്തി നമ്മൾ എന്താ പറയാ, പരസ്യമായ രഹസ്യമാണെന്ന് പറയാവുന്ന രീതിക്കുള്ള ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ ബാബുരാജ്.
ഓക്കെ, അപ്പം ബാബുരാജ് ഇല്ലാതെ എന്താഘോഷം, നിങ്ങളില്ലാതെ എന്താഘോഷമാണ്. അപ്പോൾ ബാബുരാജ് അണ്ണന് ഇതാ വീണേക്കുന്നു, ഞർക്ക് വീണിട്ടുണ്ട്, വിക്കറ്റ്.
പോയ വിക്കറ്റ്. അപ്പോൾ ബാബുരാജ് അണ്ണൻ്റെ ഇത് കഴിഞ്ഞ്. അത് ബാബുരാജ് അണ്ണൻ ദാ ഈ പറയുന്ന ആ സ്ത്രീയെ മറ്റേ റൂമിലോട്ട്, അവരെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തി. അവിടെ ഡയറക്ടറുണ്ട്, മറ്റേതുണ്ട്, ഫോട്ടോഷൂട്ടുണ്ട്, മറിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ വിളിച്ചു വരുത്തി. അപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. എന്നിട്ട് അതിന് മറ്റേ വിശ്രമിക്കാൻ റൂം കൊടുത്ത്. അതിന് ശേഷം അതിൻ്റെ അകത്ത് വിശ്രമിക്കുന്ന ഇരുന്ന പെണ്ണിൻ്റെ അകത്തോട്ട് അവൻ തള്ളിക്കയറി, ഫുഡ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് അവൻ തള്ളിക്കയറി അതിനെ പീഡിപ്പിച്ചു. അതാണ് പീഡിപ്പിച്ചു. അതിന് ഈ ബാബുരാജൊക്കെ ഇരുന്നിട്ട് ഇതേ ഒരാളൊന്ന് പറഞ്ഞൊക്കെയാണ് നീ പീഡിപ്പിച്ചെന്നുള്ളത്. ഓക്കെ, ഇൻസിഡൻറ്റ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇതിന് വേറെ ഇവർ ഈ ടൈമിൻ്റെ അകത്ത് തന്നെ പറഞ്ഞ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബാബുരാജ് രഷ്ടപ്പെട്ടു പോകാമെന്ന് നോക്കണ്ട ഇതിൻ്റെ അകത്തുനിന്ന്. എടാ, നിങ്ങൾക്കിരുന്ന് ഇപ്പോൾ പറയാൻ പറ്റുന്ന ആരോപണങ്ങൾ നിങ്ങളെ പൂര കള്ളന്മാരാണെന്നുള്ളതിന് വേറൊരു തെളിവും കൂടെ ഉണ്ട്. ഒരു നടി സിദ്ദിഖ് പറഞ്ഞൊരു ഓർമ്മയുണ്ടോ? ഇപ്പം ഈ അമ്മയുടെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ, അമ്മയല്ലല്ലോ അത്, AMMA യഥാർത്ഥ സംഘടനയുടെ പേര് AMMA എന്നല്ല ഇടാള, എന്റെയൊക്കെ പേരിടാളെന്ന് ഷുഗർ ഡാഡി അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇടാനായിട്ട്. ഓക്കെ, അതിൻ്റെ മീറ്റിംഗ് പ്രസ് കോൺഫറൻസ് നടത്തുന്ന ടൈമിൻ്റെ അകത്ത് പറഞ്ഞു ഒരു പണ്ടുള്ളൊരു കംപ്ലൈൻറ്റ് അവരിപ്പം വീണ്ടും അതിൻ്റെ കുറച്ചൊരു എൻക്വയറി അവർ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഈ പണ്ടുള്ള കംപ്ലൈൻറ്റ് ഓൾറെഡി ഇവിടെ കിടക്കില്ല. പണ്ടുള്ള കംപ്ലൈൻറ്റ് ഇതുവരെ നീ ഒന്നും പരിഹരിച്ചില്ല. അതായത് ഒരു നായിക നടി അവർക്കുണ്ടായ ഒരു സംവിധായകരിൽ നിന്നുണ്ടായ ദുരനുഭവം കൃത്യമായിട്ട് അവർക്ക് ഇമെയിൽ വഴി അയച്ച് ലെറ്റർ കൊടുക്കുകയൊക്കെ ചെയ്താണ് ഈ അമ്മയിൽ. ഒരു പുണ്ണാക്കും ഒരു മക്കുണന്മാരും ചെയ്തിട്ടില്ല, ഒരു മക്കുണന്മാരും ഒരു പുണ്ണാക്കും ചെയ്തിട്ടില്ല അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇപ്പം പുതിയ ഈ ജനറൽ സെക്രട്ടറി വന്നപ്പോൾ വീണ്ടും കൊടുത്ത ഒരു കത്ത് ഇമെയിൽ സഹിതം അവർ വീണ്ടും ചോദിച്ച്. അതാണ് സിദ്ദിഖ് പറയുന്നത്. ഓക്കെ, ആ വേറെ പരാതികളൊന്നുമില്ല, പരാതികളുടെ കൂമ്പാരം തന്നെ ഉണ്ട് അവരെ ഇവന്മാരെ കയ്യിൽ യഥാർത്ഥമായിട്ട്. പക്ഷേ അവന്മാർ ഇതാണക്ക് പൂഴ്ത്തി വെച്ചേക്കും ഇതൊക്കെ. അപ്പോൾ അതായത് അവന്മാർ നിറച്ച് ഭൂലോക ഉടായ്പകളാണ് അവനൊക്കെ. ഇതിൻ്റെ അകത്ത് പീഡനം നടക്കുന്നവർ, അഥവാ ഇത് ഇവരുടെ കമ്മിറ്റിയുടെ അകത്ത് തന്നെ പീഡനം, ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവങ്ങളുണ്ടായി, ഞങ്ങൾക്ക് ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ടായി എന്ന് പല നടിമാരും പറഞ്ഞിട്ടുണ്ട് അവന്മാരുടെ അടുത്ത്. പക്ഷെ എന്ത് ചെയ്യും അവന്മാരതൊക്കെ മുക്കും. പിന്നെ എങ്ങനെ മുക്കാതിരിക്കുന്ന എങ്ങനെ? അവൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവന്മാരെ കിടന്നു കൊടുത്തിട്ടല്ലേ കയറാൻ പറ്റത്തുള്ളൂ അതിൻ്റെ അകത്തോട്ട്. അതുകൊണ്ട് അവന്മാർ കിടന്നു കൊടുത്ത ഇത് മറ്റേ ഇതൊക്കെ മുക്കും. പിന്നെ ഇതിൻ്റെ ഇനി ഈ നടന്മാർ മാത്രമൊന്നും വിചാരിക്കണ്ട. ഓക്കെ, ഇതിൻ്റെ അകത്ത് നല്ല പിമ്പുകളായിട്ടുള്ള, നല്ല ഉഗ്രം പിമ്പുകളായിട്ടുള്ള നടിമാരുണ്ട് ഇതിൻ്റെ അകത്ത്, ഈ മലയാള സിനിമയ്ക്കകത്ത് ഉണ്ട് നല്ല ഉഗ്രം പിമ്പുകൾ. അതായത് ഈ ബാക്കി പുതുതായിട്ട് വരുന്ന പിള്ളേരെ അല്ലെന്നുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വരെ ഓക്കെ ഈ നടന്മാരൊക്കെ കാഴ്ചവെക്കാനായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് റെഡിയാണോ മോളെ, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മോൾക്ക് ഒരുപാട് അവസരം കിട്ടും മോളെ എന്നൊക്കെ പറഞ്ഞ് പെൺപിള്ളേരെ വീഴ്ത്താനായിട്ട് ഈ സിനിമയ്ക്കകത്ത് തന്നെ നടിമാരുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട്, അങ്ങനെയുള്ള സ്ത്രീകൾ തന്നെയുണ്ട്. ഓക്കെ, അതിനുള്ള സ്ത്രീകൾ തന്നെയുണ്ട്, അതും കൂടെ തൂക്കണം. പിന്നെ ഈ ഹേമ കമ്മിറ്റിക്കാർ പറഞ്ഞ വേറൊരു ഒരു റിപ്പോർട്ട് കൂടെ ഉണ്ട്. അതായത് ഈ മക്കളെ അഡ്ജസ്റ്റ്മെൻറ്റിന് റെഡിയാക്കി വിടുന്ന അമ്മമാരുമുണ്ട്.
അതാണ് മലയാള സിനിമ. മക്കളെ, സ്വന്തം പെമ്മക്കളെ അഡ്ജസ്റ്റ്മെൻറ്റിന് വിട്ടുകൊടുക്കുന്ന, അതായത് കൂടെ കിടക്കുക, ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ കിടക്കാനായിട്ട് വിട്ടുകൊടുക്കുന്ന തള്ളമാർ വരെ ഉണ്ട്. അതാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ബാബുരാജ് വരെ എത്തിയിട്ടുള്ള നമ്മൾ. പിന്നെ ഉള്ളത് ഇന്നലെ നമുക്കറിയാലോ റിയാസ് ഖാൻ. റിയാസ് ഖാനും വളരെ മാന്യനാണ്. വിളിച്ചിട്ട് മറ്റേ പെണ്ണെ വിളിച്ചിട്ട് ഹലോ എവിടെ നിനക്ക് ഏത് പൊസിഷനാണ് ഇഷ്ടം, നിനക്ക് ഏത് പൊസിഷനിൽ കളിക്കാണ്, ഏത് പൊസിഷനാണോ മറ്റേ കുഞ്ഞു നിർത്തി മറ്റേ മൂട്ടിലോട്ട് കയറ്റി വിടാം അവൻ്റെ ഒലക്കാണോ, അതാണ് നല്ല പൊസിഷൻ നിനക്ക്, അതാണ് വേണം. അവനെ അങ്ങോട്ട് കുനിച്ച് നിർത്തിയിട്ട് അവൻ്റെ മൂട്ടിലോട്ടൊരു അങ്ങ് കയറ്റി കൊടുക്കണം, കമ്പിയെ പരയെ മറ്റേ ഒലക്കാണ്. അപ്പോൾ അവൻ്റെ പൊസിഷൻ എന്നിട്ട് നൂറ്റി അങ്ങ് നിർത്തിയേക്കണം. അപ്പോൾ അവന് നല്ല പൊസിഷനായിരിക്കും, പിന്നെ സൂപ്പർ പൊസിഷനായിരിക്കും റിയാസ് അണ്ണന്. അപ്പോൾ റിയാസ് അണ്ണന് അങ്ങ് കാമക്കടി പൂത്തിരുന്നപ്പോഴത്തേക്ക് വിളിച്ചാണ്, ഏത് പൊസിഷനാണ് ഇഷ്ടം, അയ്യോ നിനക്ക് പറ്റത്തില്ല എങ്കിൽ നിനക്ക് പറ്റത്തില്ല നിൻ്റെ കൂട്ടുകാരികളെ ആരെങ്കിലും ഒപ്പിച്ചേരാനായിട്ട്. എടാ നാണോ ചേട്ടാ നാറി എനക്കൊക്കെ, എന്ത് നീയൊക്കെ ഏത് കൂളാടാ നീയൊക്കെ, എന്തൊക്കെ ദാരിദ്ര്യങ്ങൾ നിനക്കൊക്കെ. ഇത്ര വെടിവെക്കാതിരിക്കണം, വല്ല വേശ്യാലയത്തിലും പോയി കിടന്ന് വെടിവെക്ക്, എനിക്ക് അതല്ലേ വേണമെന്ന്. നീ നല്ല വേശ്യാലയത്തിൽ പോയി കിടന്ന് വെടിവെച്ച് നിനക്ക് അല്ല എഴുത്ത് വന്ന് ചാവ് നീയൊക്കെ മേരി, അതാണ് വേണമെന്നത്. എന്നിട്ട് അവന്മാർ കോണ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാം നിങ്ങളുടെ എന്ത് ചെയ്യാനായിട്ടാണ് പറഞ്ഞു പോണേണ്. അപ്പോൾ അങ്ങനെ പറയണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജയസൂര്യാണെന്നൊക്കെ പറഞ്ഞല്ലോ അല്ലേ, എല്ലാവരും കംപ്ലീറ്റ് ആയോ? അപ്പം ഇത്രയും പേരെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഈ വീഡിയോ അങ്ങോട്ട് എടുത്ത് തീരാൻ നേരത്തായിരിക്കും വീണ്ടും ഒരു 10-5 ലിസ്റ്റ് അടുത്ത് വരുന്നത്. സംഭവം ഇത് പീഡി ഏതൊക്കെ ആരൊക്കെ ആരെയൊക്കെ പീഡിപ്പിച്ചെന്ന് തന്നെ അറിയാൻ വയ്യാത്ത കണ്ടീഷനിലാണ്, നിറച്ച് പീഡനമാണ്. പിന്നെ നമ്മളെ ഇൻ ഹരിഹർ നഗറിൽ അഭിനയിച്ച നായിക അറിഞ്ഞൂടെ? ഇൻ ഹരിഹർ നഗറിൽ അഭിനയിച്ച ആ പെണ്ണ് നായികയായിട്ട്, ഓക്കെ, അവരും വന്ന് പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ വേറെ ഇതാണൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല ആൾക്കാരുടെ അടുത്തുനിന്ന്. പിന്നെ അതണക്ക് തന്നെ വേറൊരുത്തെ, അതായത് തുളസീദാസാ അങ്ങനെ എന്തോ ഒരുത്തെ മറ്റേ സംവിധായകനാണെന്ന് തോന്നുന്നു, അവനാണ് വേറൊരുത്, പേരുണ്ട്, നിങ്ങളെ പേരും ഉണ്ട് പോരെ. പിന്നെ ഈ ഒന്ന് നമ്മളെ ഈ ഒരു നായിക പരാതി കൊടുത്തെന്നല്ല, അതായത് പൃഥ്വിരാജ് നായകനായിട്ട് അഭിനയിച്ച സിനിമയിലെ നായികയാണ് യഥാർത്ഥത്തിൽ പരാതി കൊടുത്തിരിക്കുന്നത്, സംവിധായകനെതിരെ കൊടുത്തത്. അപ്പോൾ പൃഥ്വിരാജൊക്കെ ഇപ്പോഴും വായിക്കാത്ത അമ്പഴങ്ങി വെച്ചോണ്ടിരിക്കുകയാണ്, നനക്കൊന്നുമില്ല, അല്ലെന്നുണ്ടെങ്കിൽ ചാടി ഇറങ്ങുന്നതാണ്. ഇപ്പം അതൊന്നും ഇല്ല, കാരണം ഏട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അണ്ണനും ശബ്ദമില്ല ഇപ്പം അങ്ങനെ. പിന്നെ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഒട്ടും ശബ്ദമില്ല. അയ്യോ ഏട്ടൻ എവിടെ പോയി കിടക്കുന്നതെന്തോ, ഏട്ടന് ശബ്ദമേ ഇല്ല, ഫുള്ള് മൂട്ടും. പിന്നെ വേറൊരു മഹാനടനായ മമ്മൂക്കയ്ക്ക് പിന്നെ മറ്റേ സൈലൻറ്റ് മോഡ് ഇട്ടേക്കണം, ഫോണിൻ്റെ മറ്റേ സ്വിച്ച് ടിക്സ്, ഐഫോണിൻ്റെ സൈഡിലെ സ്വിച്ച് ഓണാക്കി തോന്നുന്നു, സൈലൻറ്റ് മോഡ്. അപ്പോൾ അണ്ണന് സൗണ്ടില്ല, ആരൊക്കെ സൗണ്ടില്ല, അങ്ങനെ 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 ഒരാൾക്ക് സൗണ്ടില്ല. പിന്നെ അവന്മാരെല്ലാവരും പിന്നെ ഇത് സ്ഥിരം പറയുന്ന ഡയലോഗ്, നീതി വേണം, നീതി നടപ്പാക്കണം, ഞങ്ങൾ സ്ത്രീകളുടെ ഒപ്പമാണ്, ഞങ്ങൾ സ്ത്രീകളുടെ ഒപ്പമാണ് എന്നൊക്കെ പറയും. എന്നിട്ടാണ് ഞങ്ങൾ സ്ത്രീകളുടെ ഒപ്പമാണ്, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, മറ്റതാണ് മറിച്ചതാണ് എല്ലാം പറയും. എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞിട്ട് നേരെ ഇപ്പം കൊണ്ടുപോയി കൊടുത്തേക്കുന്നത് ദിലീപിന് അനുകൂലമായിട്ട്, അതായത് ഈ സൈഡിൽ ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാവന്മാരും മൊഴി കൊടുത്തേക്കുന്നത് ഇപ്പോൾ ദിലീപിന് അനുകൂലമായിട്ടാണ്. ഓക്കെ, ദിലീപിനെ, അതായത് ഈ പെണ്ണിന് ആ ഇരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി കൊടുത്തവന്മാരെല്ലാവരും മൊഴി മാറ്റി ഇപ്പം എന്ത് ചെയ്ത ദിലീപിൻ്റെ ഇതിലോട്ടായി. കാരണം കൊടുത്തേ പറ്റത്തുള്ളൂ, ഇനി പൈസ വേണം, ജീവിക്കണമെങ്കിൽ ഇനി പൈസ വേണം അവന്മാർക്ക്. അവരാണ് യവന്മാരും കൂടെ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥയായി പോകും അല്ലേ? അത് കാരണം ഇങ്ങനെ മൊഴി മാറ്റി ദിവസം കറക്റ്റായിരുന്നു. മൊഴി മാറ്റിയുടെ ഇത് കറക്റ്റായിട്ടുള്ള ദിവസത്തിലാണ് വന്നത്. എന്തായാലും അത് അടിപൊളി മൊഴിയാണ്. പീഡനക്കാരന്മാരെല്ലാം കൂടെ മലയാള സിനിമ നല്ലോണം പീഡിപ്പിച്ച് പോകുന്നുണ്ട്, പീഡിപ്പിച്ച് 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 പോകുന്നുണ്ട് നല്ല രീതിയിൽ. ഇനിയും ചില പീഡനങ്ങൾ വരാനുണ്ട്. ഓക്കെ, ഇനി മുതിർന്ന താരങ്ങളുടെ പേരിലുള്ള പീഡനങ്ങൾ കുറച്ച് വരാനുണ്ട്. മിക്കവാറും ആരെങ്കിലുമൊക്കെ തെറിക്കും വീണ്ടും. ആരൊക്കെ തെറിക്കുന്ന എന്തോ. അപ്പം എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളിപ്പോൾ പ്രസിഡന്റ് സ്ഥാനവും പിന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനമൊക്കെ കൊടുക്കാനുള്ളത്, ഈ രണ്ട് സ്ഥാനവും കൂടെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഗോവിന്ദച്ചാമിയെ നിങ്ങൾ ജയിലിൽ നിന്ന് പരോളിൽ എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് അവന് കൊടുക്കാൻ പറ്റുന്ന സ്ഥാനമാണ് നിങ്ങളുടെ ഈ AMMI അല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ഡാഡി അസോസിയേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനവും ജനറൽ സെക്രട്ടറി സ്ഥാനവും ഒക്കെ ആ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞാൽ കൊടുക്കുക. അവനാകുമ്പോൾ കറക്റ്റ് പൊസിഷനിലായിരിക്കും. കാരണം നിൻ്റെ അവിടെയൊക്കെ ഒത്തൊരുമിച്ച് പോകാൻ അവൻ കറക്റ്റായിരിക്കും. കാരണം നിൻ്റെയൊക്കെ അതേ മൈൻഡ് സെറ്റിലുള്ള ഒരുത്തനാണ് അവൻ. അവനാണ് നിൻ്റെയൊക്കെ ബെസ്റ്റ് പ്രസിഡൻറ്റും നിൻ്റെയൊക്കെ ബെസ്റ്റ് ജനറൽ സെക്രട്ടറി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ഈ വീഡിയോ കൊണ്ട് അവസാനിപ്പിച്ച് അപ്ലോഡ് ചെയ്യുന്ന മുന്നേ തന്നെ വീണ്ടും കുറേ അവന്മാരെ പേര് തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും ഞാൻ വന്ന് വീണ്ടും അവന്മാരെയും കുറിച്ച് പറയണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ കുറച്ച് വിഷമമുണ്ട്. കാരണം ഈ നാറികളൊക്കെ ഇതിൻ്റെ അകത്ത് വരുമെന്നുള്ള ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ബൈ.